സ്വീഡനിൽ നിന്നുമാണ് ഞങ്ങൾ സെർബിയയിലേക്ക് യാത്ര ചെയ്യുന്നത്. സെർബിയ കൂടാതെ യൂറോപ്യൻ യൂണിയനിലുള്ള ഹംഗറി, ഓസ്ട്രിയ, ചെക്ക് റിപ്പബ്ലിക് എന്നീ രാജ്യങ്ങളും ഞങ്ങൾ ഈ യാത്രയിൽ സന്ദർശിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും രാജ്യത്തിൻ്റെ റെസിഡൻസ് പെർമിറ്റോ അല്ലെങ്കിൽ ഷെങ്കൻ വിസയോ ഉണ്ടെങ്കിൽ നമുക്ക് യൂറോപ്യൻ യൂണിയനിൽ തന്നെയുള്ള മറ്റു രാജ്യങ്ങൾ ഫ്രീ ആയിട്ട് സന്ദർശിക്കാവുന്നതാണ്. എന്നാൽ ഈ സെർബിയ എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത രാജ്യമാണ്. അങ്ങനെ സ്വീഡനിലെ റെസിഡൻസ് പെർമിറ്റും പിന്നെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പും ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്വീഡനിലെ വാക്കോയിലുള്ള സ്മോളാൻഡ് എയർപോർട്ടിൽ നിന്നും സെർബിയയിലെ belgrade നിക്കോള ടെസ്ല എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ സ്മോളാൻഡ് എയർപോർട്ട് എന്ന് പറയുന്നത് ഹ്രസ്വദൂര യാത്രകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചെറിയ എയർപോർട്ടാണ്. ഇവിടെ നിന്ന് നമുക്ക് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യാനായിട്ട് മിതമായ നിരക്കിൽ ഫ്ലൈറ്റ്സ് അവൈലബിൾ ആണ്. യൂറോപ്പിനുള്ളിൽ തന്നെ യാത്ര ചെയ്യാനായിട്ട് വിസ് എയർ അല്ലെങ്കിൽ റാൻ എയർ എന്നീ എയർലൈൻ കമ്പനികൾ വളരെ മിതമായ നിരക്കിൽ നമുക്ക് ടിക്കറ്റ്സ് ഒക്കെ നൽകുന്നുണ്ട്. സമ്മർ അവധിക്കാലം പ്രമാണിച്ച് നമുക്ക് ഈ എയർപോർട്ടിൽ നിന്നും യാത്ര ചെയ്യാൻ പറ്റുന്ന ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുടെ ലിസ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ belgrade നിക്കോള ടെസ്ല എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സെർബിയയിലോ അല്ലെങ്കിൽ മറ്റേത് യൂറോപ്യൻ രാജ്യങ്ങളിലോ സന്ദർശിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അവിടുത്തെ ലോക്കൽ കറൻസി കുറച്ച് വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ബസ്സിലും മറ്റ് പല സ്ഥലങ്ങളിലും ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒന്നും ഇവിടെ ഇവർ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് സെർബിയൻ ദിനാറാണ്. ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയോട് താരതമ്യപ്പെടുത്താവുന്ന ഒരു കറൻസിയാണിത്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ രൂപയേക്കാളും മൂല്യം കുറഞ്ഞ ഒരു കറൻസിയാണ്. ഒരു സെർബിയൻ ദിനാർ എന്ന് പറയുന്നത് ഏകദേശം 0.7 ഇന്ത്യൻ റുപ്പീസാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ മറ്റേതൊരു യൂറോപ്യൻ നഗരത്തെയും പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് നമുക്ക് belgrade കാണാൻ സാധിച്ചത്. സെർബിയ എന്ന് പറയുന്ന രാജ്യം 2009-ൽ തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാകാനായിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 2025-ഓടുകൂടി ഈ രാജ്യവും യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമൊക്കെ ചില ക്രൈറ്റീരിയകൾ പാലിച്ചാൽ മാത്രമേ ഒരു രാജ്യത്തിന് യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ താമസിക്കാനായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത് belgrade സിറ്റി ഹോട്ടൽ എന്ന് അറിയപ്പെടുന്ന നഗരത്തിൻ്റെ തന്നെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. അത്യാവശ്യം റീസണബിളായിട്ടുള്ള റേറ്റും നല്ല സൗകര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റുമൊക്കെയുള്ള ഒരു നല്ല ഹോട്ടലാണ് belgrade സിറ്റി ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും belgrade യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഈ ഹോട്ടൽ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
Yes, only for you, and I need the passport from the kid. You have kid?
Yeah.
Yes, I need all the passport.
Yeah.
Thank you.
രാത്രി ഏകദേശം 8 മണിയോടുകൂടിയാണ് ഞങ്ങൾ ഈ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിരിക്കുന്നത്. ഏതൊരു ഇൻ്റർനാഷണൽ യാത്രയിലും നമ്മൾ ഹോട്ടലിലൊക്കെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് നമുക്ക് പാസ്പോർട്ട് നിർബന്ധമായിട്ടും കാണിക്കേണ്ടതായിട്ടുണ്ട്. 2 ദിവസമാണ് ഞങ്ങൾ ബെൽഗ്രേഡിൽ സ്റ്റേ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസൊക്കെ കവർ ചെയ്യാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതൊരു ടിപ്പിക്കൽ സെർബിയൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് സൂപ്പും പിന്നെ വെജിറ്റബിൾ സലാഡും പിന്നെ കുറച്ച് ചിക്കൻ ഫില്ലറ്റും ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുറച്ച് ബൈക്കേഴ്സിനെയൊക്കെ നമുക്കിവിടെ ഹോട്ടലിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്കിവിടെ ലഭിച്ചത്. മുട്ടയും സോസേജും സലാഡും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്കിവിടുന്ന് ലഭിച്ചത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ belgrade സിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻസും ഒക്കെ കാണാനായിട്ട് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ സിറ്റി ട്രാവലിന് വേണ്ടിയിട്ട് ഒരു ട്രാവൽ കാർഡ് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നടന്നു തുടങ്ങിയപ്പോൾ തന്നെ ഒരു ദേവാലയം ഇവിടെ കാണാൻ സാധിക്കുകയുണ്ടായി. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഇവിടെ ദേവാലയത്തിനുള്ളിൽ എന്തോ ഒരു ചെറിയ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ആദ്യ കുർബാന സ്വീകരണമാണെന്ന് തോന്നുന്നു. നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിച്ചില്ല.
Является кафедра крестом послужен, да он славу законе Тебе наиболее Господу, Пресвятых условий за апостола Павла, на моление священнику славу Божию, благослови.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ട്രാവൽ കാർഡ് അല്ലെങ്കിൽ ട്രാവൽ പാസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ട്രാവൽ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂർ നേരത്തേക്ക് അല്ലെങ്കിൽ 48 മണിക്കൂർ നേരത്തേക്ക് സൗജന്യമായിട്ട് ഏതൊരു പബ്ലിക് ട്രാൻസ്പോർട്ടിലും യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഈ ഒരു ട്രാവൽ കാർഡ് എടുത്തിരുന്നില്ല. നമ്മൾ വിചാരിച്ചിരുന്നത് ബസ്സിനുള്ളിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാം എന്നായിരുന്നു. പക്ഷേ ഇവിടെ ബസ്സിനുള്ളിൽ നിന്ന് ആരും തന്നെ ടിക്കറ്റ് എടുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നമുക്കിവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇവിടെ എല്ലാവരും ഈ ഒരു ട്രാവൽ കാർഡാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. കാരണം അത് വളരെ വിലക്കുറവിൽ നമുക്കിവിടെ ലഭിക്കും എന്നുള്ളതാണ്. ഏകദേശം 250 സെർബിയൻ ദിനാറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ട്രാവൽ കാർഡ് ഇവിടെ ലഭിക്കും. അപ്പോൾ ഇത് ലഭിക്കുന്നത് കിയോസ്ക് എന്നു പേരുള്ള ചെറിയ മാടക്കടകളിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ സന്ദർശിക്കാൻ പോകുന്നത് നിക്കോള ടെസ്ല എന്ന് പറയുന്ന മ്യൂസിയമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ ബെൽഗ്രേഡിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ് നിക്കോള ടെസ്ല മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ നിക്കോള ടെസ്ല എന്ന് പറയുന്നത് സെർബിയൻ വംശജനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹമാണ് ആദ്യത്തെ AC motor കണ്ടുപിടിച്ചത്. ഈ ഒരു മ്യൂസിയത്തിൽ അദ്ദേഹത്തിൻ്റെ ചില കണ്ടുപിടുത്തങ്ങളും അതിൻ്റെ ബാക്കി പത്രവുമൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് കയറുവാനായിട്ട് ചെറിയൊരു എൻട്രി ഫീസ് നമ്മൾ ഇവിടെ കൊടുക്കണം. അതുപോലെ നമുക്ക് ഇവിടെ അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു ഡോക്യുമെൻ്ററിയും അതുപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് ഗൈഡിൻ്റെ ഒരു ഇൻഫർമേഷൻസുമൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ ഒരു ഡിസ്പ്ലേയും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുന്ന സമയത്ത് നമുക്കിവിടെ വീഡിയോ ക്യാമറ ഉപയോഗിക്കാനായിട്ടുള്ള അനുവാദമില്ല. എന്നാൽ നമുക്ക് അത്യാവശ്യം ചില പിക്ചേഴ്സൊക്കെ എടുക്കാനായിട്ടുള്ള അനുമതി മാത്രമേ ഉള്ളൂ. ടെസ്ലയെ പറ്റിയുള്ള വിവരങ്ങൾ നൽകുന്ന ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിത കഥയാണ് അവതരിപ്പിക്കുന്നത്. ഒരു സെർബിയക്കാരനായിരുന്നിട്ട് കൂടിയും അധികം നാൾ സെർബിയയിൽ അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. ബുദാപെസ്റ്റിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠനം പൂർത്തിയാക്കി അമേരിക്കയിലാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ കൂടുതലായിട്ടും നടന്നിട്ടുള്ളത്. തോമസ് എഡിസണുമായിട്ട് ചേർന്നിട്ടാണ് അമേരിക്കയിൽ അദ്ദേഹത്തിൻ്റെ കൂടുതലും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. AC മോട്ടറും അതുപോലെ തന്നെ പവർഫുൾ ഇലക്ട്രിക് ഫീൽഡ്സ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള കോയിൽസുമൊക്കെ അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പവർഫുൾ ഇലക്ട്രിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന കോയിൽ ആക്ടിവേറ്റ് ആവുന്നതോടുകൂടി നമ്മുടെ കയ്യിലുള്ള ട്യൂബ് ലൈറ്റ്സ് കത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഇപ്പോൾ വിക്കിപീഡിയയിൽ നിന്ന് ഞാൻ ശേഖരിച്ച ചില വിവരങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഇതെന്താണെന്ന് എനിക്കും മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടുതലും കണ്ടുപിടുത്തങ്ങൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ പവർഫുള്ളായിട്ടുള്ള ഇലക്ട്രിക് ഫീൽഡ്സ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന പല കോയിൽസും അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചു.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു ടെസ്ല മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തെ പറ്റിയുള്ള ചില ഇൻഫർമേഷൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ യാത്രകളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ ആയിരുന്നു കൂടുതലും മ്യൂസിയത്തിൽ കാണിച്ചിരുന്നത്. നമ്മൾ അടുത്തതായിട്ട് കാണാനായിട്ട് പോകുന്നത് belgrade ഷോപ്പിംഗ് സ്ട്രീറ്റിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളും അതിനുശേഷം belgrade ഫോർട്ടിൽ നിന്നുമൊക്കെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഈ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റിന് ഇടയിലൂടെ നമുക്ക് belgrade ഫോർട്ടിലേക്ക് നടന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് ഒത്തിരി കടകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അവിടുന്ന് നമുക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ serbia എന്ന് പറയുന്നത് നമ്മുടെ ലോകപ്രശസ്ത ടെന്നീസ് പ്ലെയർ ജോക്കോവിച്ചിൻ്റെ സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ടെന്നീസ് റാക്കറ്റ് വിൽപ്പനക്കാരെയൊക്കെ ഇവിടെ സ്ട്രീറ്റിൽ കാണാൻ സാധിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ belgrade യാത്രയുടെ ആദ്യ ഭാഗത്തിലെ കാഴ്ചകൾ. ഈ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ യാത്രയുടെ ബാക്കി കാഴ്ചകൾ നമ്മുടെ ചാനലിൽ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.